നമ്മുടെ കുട്ടികളായാലും നമ്മളായാലും എന്തൊരു കാര്യവും ഒന്ന് വായിച്ച് നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞു എന്ന് വിചാരിച്ചാലും അതൊരു 3 മണിക്കൂറിനുള്ളിൽ ഒന്നുകൂടെ ആലോചിക്കുന്നത് നല്ലതാണ്. 3 ദിവസത്തിനുള്ളിൽ ഒരു പ്രാവശ്യം കൂടി ആലോചിച്ച് നോക്കുക. 3 മാസത്തിനിടയിൽ അത് ഒന്നുകൂടെ ആലോചിച്ച് നോക്കുക. അങ്ങനെ ഒരു 3 തലത്തിലെങ്കിലും നമ്മൾ ആവർത്തിച്ച് ആലോചിച്ച് കഴിഞ്ഞാൽ എന്നാൽ പോലും ആ കാര്യത്തിൻ്റെ ഒരു 60-ഓ 80% നമുക്ക് ഓർമ്മയിൽ പൂർണ്ണമായിട്ട് നിൽക്കുകയുള്ളൂ. ഇത് ശാസ്ത്രമാണ്. ഇപ്പം നമ്മുടെ മനസ്സിന് സാധാരണ ബോധതലം എന്ന് പറയുന്നൊരു തലമുണ്ട്. ആ ബോധതലത്തിൽ നമ്മളിങ്ങനെ ഇരിക്കുന്നു എന്ന് പറയും. നമ്മൾ ബോധത്തോടു കൂടി ഇരിക്കുന്നവരാണ് ഇപ്പോൾ ഇവിടെ, അല്ലേ? പക്ഷെ നമ്മളെ ഉപബോധം സ്വാധീനിക്കുന്നുണ്ട്. നമ്മൾ പല ചിന്തകളിൽ പലയിടങ്ങളിലേക്ക് പോകുന്നു. നമ്മുടെ ഉള്ളിലുള്ള പല കാര്യങ്ങൾ, ഞാനിപ്പോൾ പരീക്ഷയെക്കുറിച്ച് പറഞ്ഞപ്പോൾ കുട്ടികളും ചില രക്ഷിതാക്കളൊക്കെ പരീക്ഷാ പേപ്പർ മനസ്സിൽ കണ്ടിട്ടുണ്ടാവും, അല്ലെങ്കിൽ ക്വസ്റ്റ്യൻ പേപ്പർ മനസ്സിൽ കണ്ടിട്ടുണ്ടാവും, അല്ലെങ്കിൽ ക്ലാസ് റൂമുകൾ മനസ്സിൽ കണ്ടിട്ടുണ്ടാവും. അപ്പം ബോധം എവിടെയാണ് എന്ന് നമ്മൾ പറയുമ്പോഴും നമ്മുടെ ബോധത്തിനപ്പുറത്തുള്ളൊരു ഉപബോധതലമുണ്ട്, സബ് കോൺഷ്യസ്. അപ്പോൾ കോൺഷ്യസിനെ വിട്ടുകൊണ്ട് സബ് കോൺഷ്യസ് വേറൊരു തലത്തിലേക്ക് പോകും. ഈ സബ് കോൺഷ്യസും കോൺഷ്യസും കൂടാതെ നമുക്ക് അൺകോൺഷ്യസ് ഉണ്ട്, അബോധാവസ്ഥയുണ്ട്. ചില ആളുകളൊക്കെ അല്ലേ ബോധം കെട്ടു പോകാന്ന് പറയില്ലേ, വെള്ളമടിച്ച് ബോധം കെട്ട ആൾക്കാരുണ്ട്. ചിലപ്പോൾ എന്തെങ്കിലും അസുഖമായിട്ടോ തലചുറ്റലായിട്ടോ പ്രഷർ വർദ്ധിച്ചിട്ടോ ഷുഗർ കുറഞ്ഞിട്ടൊക്കെ ബോധം കെട്ടു പോകും. ചില ആൾക്കാർ കിടന്നുറങ്ങിയാൽ ബോധം കെട്ടുറങ്ങും, വെട്ടി പൊട്ടിച്ചാൽ അറിയില്ല. അതവരുടെ ബോധതലം എവിടെ പോയതാണ്? എവിടെ പോയതാ നമ്മളെ ബോധതലം അല്ലേ? അപ്പോൾ നമ്മളെപ്പോഴും ശ്രദ്ധിച്ചാൽ മാത്രമേ ബോധതലത്തിൻ്റെ 10% പോലും നമുക്ക് കിട്ടൂന്നാണ്. 90% ഉപബോധതലത്തിലേക്കും അബോധതലത്തിലേക്കും പോവുകയാണ്. അപ്പൊ മനഃശാസ്ത്രജ്ഞന്മാർ പറയും, ഒരു വലിയ ഐസ്ബർഗ്, ഐസ് കട്ട, കടലിലൊക്കെ ചില സ്ഥലങ്ങളിലൊക്കെ വലിയ ഐസ്ബർഗ്സ് ഉണ്ടാവും. അങ്ങനെയാണ് പല കപ്പലുകളൊക്കെ കൂട്ടിയിടിച്ച് പോയിട്ട് ഐസ്ബർഗിനോട് തകർന്നു പോയെന്നൊക്കെയാണ് അങ്ങനെയൊക്കെ പറയുന്നുണ്ട് ചരിത്രത്തിൽ. അപ്പൊ ആ ഐസ്ബർഗിനെ കുറിച്ച് പറയുക, ഈ ഐസ്ബർഗ് നമ്മൾ പുറത്തിങ്ങനെ കാണും, പക്ഷെ 10% കാണൂ എന്നാണ് പുറത്ത്. 90% വെള്ളത്തിൻ്റെ അടിയിലേക്കാണ് കിടക്കുന്നത്. ഇതുപോലെ അത്ഭുതകരമായൊരു സംഗതിയാണ് നമ്മുടെ മനസ്സ്. മനുഷ്യൻ്റെ മനസ്സ് അവനവന് തന്നെ. എൻ്റെ ഉപബോധതലം 90% കിടക്കുന്നു, ബോധതലം 10% ഉള്ളൂ.
അപ്പൊ ഞാൻ ആലോചിച്ച് ജീവിക്കുന്നു, ചിന്തിച്ച് പറയുന്നു, ചിന്തിച്ച് പ്രവർത്തിക്കുന്നു എന്നൊക്കെ പറയുന്നത് 10% സാധിക്കും. അപ്പൊ നമ്മളെല്ലാവരും ഇവിടെ ശ്രദ്ധിക്കുന്നുണ്ടെന്ന് പറഞ്ഞാലും 90% ശ്രദ്ധിക്കുന്നുണ്ടോ? ഇല്ല. പക്ഷെ ആ 10% നമ്മൾ ശ്രദ്ധിക്കാൻ പരമാവധി ശ്രമിച്ചാൽ അത്ഭുതകരമായ മാറ്റങ്ങൾ നമ്മളെ ജീവിതത്തിൽ ഉണ്ടാക്കാൻ പറ്റും. ഭയങ്കര രസമാണ് നമ്മളെ മനസ്സിനെ കുറിച്ച്. ഇപ്പൊ ശാസ്ത്രജ്ഞന്മാർ പറയുകയാണ്, ഒരു കമ്പ്യൂട്ടർ വർക്ക് ചെയ്യാൻ അതിലെ ഊർജ ചൈതന്യമായിട്ട് ന്യൂറോൺ എന്ന് പറയും. നമ്മൾ പ്രോട്ടോൺ, ന്യൂട്രോൺ, ന്യൂസിട്രോൺ എന്നൊക്കെ പറയുന്നത് പോലെ ന്യൂറോൺ എന്ന് പറയുന്നൊരു ശക്തി. ഒരു ന്യൂറോണിന്റെ പ്രവർത്തനം കൊണ്ട് ഒരു കമ്പ്യൂട്ടർ അല്ലെങ്കിൽ ലാപ്ടോപ്പ് നന്നായിട്ട് പ്രവർത്തിക്കാം, ധാരാളം കാര്യങ്ങൾ ചെയ്യാൻ പറ്റും, ഫയലുകൾ സേവ് ചെയ്യാൻ പറ്റും. ഒരു ന്യൂറോൺ മതി. ഒരു ചെറുതേനീച്ചനെ കണ്ടിട്ടില്ല നമ്മൾ ഈ കല്ലിൻ്റെ ഇടയിലൊക്കെ അങ്ങനെ അങ്ങനെ ഒന്നിച്ചിങ്ങനെ പറന്ന് കളിക്കുന്ന ചെറിയ തേനീച്ച. ആ ഒരു ചെറുതേനീച്ചയുടെ ബ്രെയിനിൽ 10 ലക്ഷം ന്യൂറോൺ ഉണ്ട്. പഠിച്ചോ, ജീവിക്കാണ്, ജനറൽ നോളജ്. അങ്ങനെയാണെങ്കിൽ ഇന്ന് അന്വേഷിക്കുകയാണ്, ജപ്പാനിലും ജർമ്മനിയിലും ഇന്ത്യയിലും അമേരിക്കയിലും ഒക്കെ ഗവേഷകന്മാര്, പണ്ഡിതന്മാര്, ശാസ്ത്രജ്ഞന്മാർ അന്വേഷിച്ചു കൊണ്ടിരിക്കുകയാണ്, ഒരു മനുഷ്യന്റെ മസ്തിഷ്കത്തിൽ എത്ര കോടി ന്യൂറോണുകൾ ഉണ്ടാകും. അതിലൊന്ന് ചലിപ്പിച്ചാൽ ലോകത്തിന്റെ സകല സ്ഥലങ്ങളെയും നമുക്ക് മനസ്സിലാവും. ഇവിടെ ഇരുന്നുകൊണ്ട് മനസ്സിലാവും. ഇപ്പൊ നമ്മുടെ സന്യാസിമാരൊക്കെ, നമ്മൾ വേദവ്യാസനെ കേട്ടിട്ടുണ്ട്, വൈശമ്പായനെ കേട്ടിട്ടുണ്ട്, ഇതിഹാസങ്ങൾ ചരിത്രത്തിൽ നമ്മൾ പറയാറുണ്ട്. വിവേകാനന്ദ സ്വാമികൾ, ശ്രീരാമകൃഷ്ണ പരമഹംസര്, ശ്രീനാരായണ ഗുരുദേവര്, ചട്ടമ്പി സ്വാമികൾ, ശങ്കരാചാര്യര്. ശങ്കരാചാര്യര് കൊടും കാട്ടില് ശിഷ്യന്മാരോടൊപ്പം അങ്ങനെ യാത്ര ചെയ്ത് തപസ്സൊക്കെ ചെയ്ത് നടക്കുന്ന കാലത്താണ് അദ്ദേഹം ശിഷ്യന്മാരോട് പറയാണ്, നിങ്ങളെല്ലാവരും ഇവിടെ ഇരിക്കി, പേടിക്കാനൊന്നുമില്ല, ഞാൻ എൻ്റെ അമ്മേനെ ഒന്ന് കണ്ടിട്ട് വരട്ടെ, ഇനിയിപ്പം ജീവനോടെ കാണാൻ പറ്റിയെന്ന് വരില്ല. എങ്ങനെയാ സാധിക്കുക? അയാൾ വീട്ടിലൊന്നുമില്ല. കാട്ടിൽ നിന്ന് ശങ്കരാചാര്യര് സ്വന്തം അമ്മ മരിക്കാറായി എന്ന് മനസ്സിലാക്കുകയാണ്. അപ്പം നമ്മൾ വിചാരിക്കുന്നത് സാധിക്കുമെന്ന്. നിങ്ങൾക്ക് ആർക്കെങ്കിലും നിങ്ങൾക്ക് നിങ്ങളോട് വെല്ലുവിളി നടത്താം. കോളേജിലും സ്കൂളിലൊക്കെ പഠിക്കുന്ന കുട്ടികൾ, പ്രത്യേകിച്ച് യുവാക്കന്മാർ, നിങ്ങൾക്ക് നിങ്ങളോട് വെല്ലുവിളി നടത്താം. നിങ്ങൾക്ക് ഇവിടെ ഇരുന്നു കൊണ്ട് പല കാര്യങ്ങളെക്കുറിച്ചും ദൂരെ ദൂരങ്ങളിലുള്ള കാര്യങ്ങളെക്കുറിച്ചും മനസ്സിലാക്കാൻ പറ്റും. നമ്മുടെ കയ്യിൽ ഇപ്പം എല്ലാ വീടുകളിലും മൊബൈൽ ഫോണുണ്ട് അല്ലേ? മൊബൈൽ ഫോണില്ലാത്ത വീട് ഏതെങ്കിലും ഉണ്ടോ? ആരെങ്കിലും ഉണ്ടോ? സ്വന്തമായിട്ട് മൊബൈൽ ഫോൺ ഇല്ല എന്നുള്ളവരാരെങ്കിലും ഉണ്ടോ? കൈപൊക്ക്.
ആരുമില്ല, എല്ലാവർക്കും ഉണ്ട്. ചില സ്ഥലത്തൊക്കെ ഒറ്റപ്പെട്ട് കാണും. പക്ഷേ ഈ മൊബൈൽ ഫോൺ പോലും നമ്മൾ ഉപയോഗിക്കുന്നത് നമ്മൾക്ക് ഗുണകരമായ തരത്തിലല്ല. നമ്മൾ ഈ വേണ്ടാത്ത സാധനങ്ങളൊക്കെ മാന്തി മാന്തി പുണ്ണാക്കി നശിപ്പിച്ച് കുഴിയാക്കി നമ്മളാ കുഴിയിൽ വീണ് ചാവുക ചെയ്യുന്നത് അല്ലേ മോനെ? ആണോ? ഗെയിം കളിക്കുന്ന കുട്ടികൾ, 8ാം ക്ലാസ്സിലും 12ാം ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന കുട്ടികൾ ചായ കുടിക്കാനും ചോറ് തിന്നാനും വിളിച്ചാൽ പോലും കേൾക്കുന്നില്ല. അതിൻ്റെ മുകളിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. കിട്ട് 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 ഫ്രീ ഫയർ 2 2 2 2 2 കൊല്ലുകയാണ്. മറ്റുള്ളവരെ കൊല്ലുന്നത് കാണാൻ എന്തൊരു സന്തോഷമാണല്ലേ? അല്ലേ സന്തോഷം? വിമാനം വരുന്നുണ്ട്, ബോംബിടാൻ വരികയാണോ? ഹെലികോപ്റ്ററോ വിമാനം? യുദ്ധങ്ങൾ നടക്കുന്നു, കലാപങ്ങൾ നടക്കുന്നു. നമുക്ക് ആർക്കെങ്കിലും ഇഷ്ടമുണ്ടോ ഇവിടെ ഒരു യുദ്ധം വന്നാലോ? കോഴിക്കോട് ജില്ലയിലൊരു യുദ്ധം വന്നു. ബാലുശ്ശേരിയും ചേളന്നൂരും കാക്കൂരും ഒക്കെ ഭയങ്കരമായിട്ടുള്ള മിസൈലുകളൊക്കെ ഇങ്ങനെ വന്ന് വീഴുകയാണ് നമ്മളെ പുരപ്പുറത്തും അടുക്കളയിലും ഒക്കെ. അമ്മ കറി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് അടുപ്പിൽ വന്നിട്ടൊരു മിസൈൽ. നമുക്കിഷ്ടാവുമോ? സന്തോഷമാവുമോ? ആവും, ഒരു മിസൈൽ വീണു, നല്ല കാര്യം. നശിച്ചു പോവാണ്. ഇങ്ങനെ നശിപ്പിക്കുന്ന കണ്ടുപിടുത്തങ്ങൾ നമ്മുടെ ബ്രെയിനിൽ നിന്നാണ് തുടങ്ങിയത് അല്ലേ? യുദ്ധങ്ങളൊക്കെ. അണുബോംബിനെ കുറിച്ച് കേട്ടിട്ടില്ലേ? ഓപ്പൺഹൈമർ എന്ന് പറയുന്ന ആള് അതിൻ്റെ പ്രവർത്തനങ്ങളൊക്കെ കണ്ടെത്തി ലോകത്തിന് കൊടുത്തു. ഒടുവില് ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് ആളുകളാണ് നശിച്ചു പോയത് രണ്ടാം ലോക മഹായുദ്ധത്തിലൊക്കെ. ഇനി ഒരു പക്ഷേ നടക്കുമെന്ന് നമുക്കറിഞ്ഞൂടാ, നടക്കാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുക. ആ രണ്ടാം ലോക മഹായുദ്ധത്തില് ജപ്പാനില് ഹിരോഷിമയിലും നാഗസാക്കിയിലും ഒക്കെ അണുബോംബ് വീണിട്ട് ലക്ഷക്കണക്കിന് ചെറിയ കുട്ടികൾ മുതൽ പ്രായമുള്ളവര്, മനുഷ്യജീവികൾ മാത്രമല്ല മൃഗങ്ങളും പക്ഷികളുമൊക്കെ ചത്തൊടുങ്ങിയെന്നത് പോയിട്ട് അതിനപ്പുറത്ത് പിന്നീട് ജനിക്കുന്ന കുട്ടികൾക്കൊക്കെ വൈകല്യങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. കണ്ണില്ലാത്തവര്, കാതില്ലാത്തവര്, ബുദ്ധിയില്ലാത്തവര്, കാലില്ലാത്തവര്. നമ്മൾ ആലോചിച്ച് നോക്ക്, നമ്മുടെ നാട്ടിൽ.